മാനുഷികമായ ഒരു പ്രതീക്ഷയും ഒരു സാധ്യതയും അനുകൂല അവസ്ഥയും ഇല്ലാത്ത ഒരു മനുഷ്യനെ പ്രാർത്ഥനയിലൂടെ ദൈവത്തിന് ഉയർത്താൻ പറ്റും. പ്രാർത്ഥിക്കുന്നവന് ഒരു പശ്ചാത്തലവും ഇല്ലെങ്കിലും പ്രാർത്ഥന എന്നുള്ള ഒറ്റ കാരണത്താൽ ദൈവം ഒരു മനുഷ്യനെ ഉയർത്തും, ഉയർത്തിയിരിക്കും. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് വലിയ ഒരു പ്രതീക്ഷയുള്ളൊരു സന്ദേശം തരികയാണ്. നിങ്ങൾ ജനിച്ച കുടുംബം ഏതാണെങ്കിലും, നിങ്ങൾ വളർന്ന സാഹചര്യം ഏതാണെങ്കിലും, നിങ്ങളെ അനുകൂലിക്കാൻ ആരുമില്ലെങ്കിലും, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിലും, നിങ്ങൾക്ക് തന്നെ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും, ഇനി വലിയ പ്രാപ്തിയോ കഴിവോ താലന്തുകളോ ഇനി പ്രോത്സാഹിപ്പിക്കാൻ ആളുകളോ ഒന്നുമില്ലെങ്കിലും ദൈവത്തിന് നിങ്ങളെ ഉയർത്താൻ പറ്റും. ദൈവത്തിന് മാത്രമേ നിങ്ങളെ ഉയർത്താൻ പറ്റൂ. ദൈവത്തിന് നിങ്ങളെ ഉയർത്താൻ പറ്റും. പ്രാർത്ഥനയിലൂടെ ദൈവത്തിന് നിങ്ങളെ ഉയർത്താൻ പറ്റും. പ്രാർത്ഥിച്ചാൽ ദൈവം എല്ലാ സാഹചര്യങ്ങളും നടുവിൽ ഒരു ഉയർച്ച കരുതിയിട്ടുണ്ട്. ഈ സന്ദേശം ആരും മിസ് ചെയ്യരുത്. ഇത് മുഴുവൻ നിങ്ങൾ കേൾക്കണം. കുറേ പേർക്കെങ്കിലുമൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. കർത്താവിന് നിങ്ങളെക്കൊണ്ട് ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന ഭാഗം ബൈബിളിൽ ഒരു മനുഷ്യൻ, യബ്ബേസ് എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. ആ മനുഷ്യൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് എഴുതിയിട്ടില്ല. മാതാവ് അല്ലെ പിതാവ് ഇന്ന കുടുംബത്തിലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ വീടെന്തായിരുന്നു, ഒരു കാര്യം എഴുതിയിട്ടില്ല. അത് ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളാണ് മനുഷ്യനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. ദിനവൃത്താന്ത പുസ്തകം എന്ന് പറഞ്ഞാൽ ആദാം മുതൽ, ആദ്യത്തെ മനുഷ്യനെ ആദാം മുതൽ വംശാവലി എഴുതുകയാണ്. ഒന്ന് ഈ ഒന്നാമത്തെ അധ്യായം മുതൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അധ്യായങ്ങൾ ഇങ്ങനെ പോവുക. പക്ഷേ യഹൂദയുടെ മക്കളെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയുടെ കാര്യം പെട്ടെന്ന് കയറി വരികയാണ്. മാതാവോ പിതാവോ ഒന്നും ആ യഹൂദ പാരമ്പര്യത്തിലില്ല. പക്ഷെ പെട്ടെന്ന് എഴുതിയിരിക്കുകയാണ് നാലാം അധ്യായം ഒമ്പതാം വാക്യം. വേറൊരു മക്കളെക്കുറിച്ചും അവരുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് വേറൊരാളുടെ കാര്യം പറയാം. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചെന്ന് പറഞ്ഞ് അവനെ യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിര് വിശാ വിസ്താരമാക്കി തരണം. നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു. അവൻ അപേക്ഷിച്ചതിനെ യഹോവ അവന് നൽകി. ഇതാണ് വാക്യം. അത് കഴിയുമ്പം ആ വാക്യം കഴിഞ്ഞപ്പോൾ അടുത്തതായിട്ട് മേളിൽ പറഞ്ഞ ആ യഹൂദയുടെ വംശപാരമ്പര്യം വീണ്ടും തുടരുകയാണ്. ഇവരുടെ കുടുംബത്തെക്കുറിച്ച് ഒരു ബന്ധവും വിഷയവുമില്ല. വംശാവലിക്കകത്തേക്ക് ദൈവം അവനെ തിരികെ കയറ്റുകയാണ്, തിരികെ കയറ്റുകയാണ്. ഒരു മനുഷ്യൻ്റെ സംഭവം അത് ഭയങ്കരമാണ്. ഹല്ലേലൂയ. ഞാൻ പറയാം, പ്രതീക്ഷയില്ലാത്ത ചിലതിനെ ദേശത്ത് എന്താ പറഞ്ഞേ, ആരും അയ്യോ ഇവനെങ്ങനെ വന്നു, ഇവൻ മറ്റൊരു നാട്ടുകാരനല്ലേ, അല്ലെ ഇവനെങ്ങനെ വന്നു, ഇങ്ങനെ ഉയരാനുള്ള ഒരു സാധ്യത ഇവനില്ലല്ലോ, ഇവൻ്റെ കുലം ഇതല്ലല്ലോ, അല്ലെങ്കിൽ ഇവൻ്റെ മാതാപിതാക്കളെ ഞങ്ങൾക്കറിയാമല്ലോ, ഇവരൊന്നും സാധ്യതയുള്ളവരല്ലല്ലോ എന്ന് അതിശയിക്കുമാറ് ദൈവത്തിനൊരു മനുഷ്യനെ ഉയർത്താൻ പറ്റും പറ്റും. പക്ഷെ ഒരു കാര്യം ദൈവത്തിന് മാത്രമേ ഉയർത്താൻ പറ്റുള്ളൂ. നോക്കിയേ, ഈ യബ്ബേസിൻ്റെ മാതാപിതാക്കൾ ഉന്നത കുലജാതരല്ല, ഏതെങ്കിലും ഗോത്രങ്ങളിൽ ജനിച്ചവരായ പ്രത്യേക പദവിയുള്ളവരല്ല പദവിയുള്ളവരല്ല. ഇനി വംശാവലിയിൽ അവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ വംശാവലിയിൽ മാതാപിതാക്കൾ എന്തെങ്കിലും ചെയ്തിട്ടൊരു അനുഗ്രഹം വന്നതല്ല, അത് മാതാപിതാക്കളുടെ കാര്യമേ എഴുതിയിട്ടില്ല. രണ്ടാമത്തത്, അവൻ്റെ ഭവനത്തിൽ അവന് യോഗ്യതയില്ല. കാരണം അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വ്യസനപുത്രനായിട്ടാണ് അവനെ പേരിട്ടിരിക്കുന്നത്. അപ്പൊ വീടിനകത്തുനിന്ന് അവനെ അനുഗ്രഹിച്ച്, അവൻ്റെ അമ്മയും അപ്പനും അങ്ങ് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അവനെ വലുതാക്കിയതല്ല, അവനെ വ്യസനപുത്രനാണെന്നും പറഞ്ഞുകൊണ്ട് പേരിട്ടതാണ്. അടുത്തത്, അവനെന്തെങ്കിലും ദൈവത്തിന് വേണ്ടി ചെയ്തിട്ടോ ഏതെങ്കിലും ഒരു നല്ല കാര്യം ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടോ ഒരു നീതീകരണം ഉണ്ടായിട്ടോ അവൻ വലിയവനും ആയതുമല്ല. ഏതെങ്കിലും തരത്തിലുള്ള കഴിവോ പ്രാപ്തിയോ താലന്തോ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യം ഒന്നും അനുകൂലമായിട്ടുള്ളതും അതുമില്ല. അപ്പൊ ഇതൊന്നുമില്ലാത്ത ഒരു മനുഷ്യൻ, കുടുംബമഹിമയില്ല, ഏ അവൻ്റെ മാതാപിതാക്കളനുസരിച്ചുള്ള കുടുംബമഹിമയില്ല, അവൻ്റെ കുടുംബത്തിനകത്ത് അതിനുള്ള ഒരു നല്ല ഉയർച്ച കിട്ടാനുള്ള അന്തരീക്ഷമില്ല, ഇനി വ്യക്തിപരമായ കഴിവോ താലന്തോ പ്രാപ്തിയില്ലാത്തൊരു മനുഷ്യൻ പ്രാർത്ഥന കൊണ്ട് മാത്രം ദൈവത്തിന്, എൻ്റെ സാഹചര്യം എല്ലാം പ്രതികൂലമാണെങ്കിലും ദൈവത്തിന് എന്നെ മാറ്റാൻ പറ്റും, എൻ്റെ സ്ഥിതിക്ക് മാറ്റാൻ പറ്റും, അത് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയ്ക്കേ പറ്റൂ എന്ന് തിരിച്ചറിഞ്ഞ അവൻ തിരിച്ചറിഞ്ഞു ദൈവത്തിന് മാറ്റാൻ പറ്റും. ഓ, ആ ഒരു തിരിച്ചറിവ് വരുമ്പോൾ തന്നെ വിടുതൽ ആരംഭിക്കുക. എൻ്റെ സ്ഥിതിക്ക് ദൈവത്തിന് മാറ്റം വരുന്നത്, ദൈവവും ഇത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. എല്ലാ സാഹചര്യവും അനുകൂലമായിരിക്കുന്ന ഒരു മനുഷ്യനും ദൈവത്തിന് എന്നെ മാറ്റാൻ വരുത്താൻ പറ്റുമെന്ന് അവനൊന്ന് പറയണമെന്ന് ദൈവം കാത്തിരിക്കുക. ഇനി എല്ലാം അനുകൂലമുള്ളവനും ദൈവം മാറ്റം വരുത്തുമെന്ന് വിശ്വസിച്ചെങ്കിലേ ദൈവം അവനെ മാറ്റുള്ളൂ. ഇന്ന് വിശ്വസിക്ക്, എല്ലാം പ്രതികൂലമാണെങ്കിലും എൻ്റെ ദൈവത്തിന് എന്നെ അനുഗ്രഹിക്കാൻ പറ്റും, ദൈവത്തിൻ്റെ അടുക്കൽ വന്നാൽ എനിക്ക് രക്ഷയുണ്ട്, ദൈവം എന്നെ ഉയർത്തും, ദൈവത്തിന് എന്നെ ഉയർത്താൻ പറ്റും. ഒന്ന് വിശ്വസിക്ക്, ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. അവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന വ്യത്യസ്തമായ പ്രാർത്ഥനയാണ്. നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. നിശ്ചയമായി നീ എന്നെ അനുഗ്രഹിക്കണം. എനിക്ക് മറ്റൊരു സോഴ്സ് ഇല്ല, മറ്റൊരു ഇടമില്ല.
രണ്ടാമത്, എൻ്റെ അതിര് നീ വിസ്താരമാക്കി തരണം. അതിനുള്ള ഭൗതിക സാഹചര്യമൊന്നും എനിക്കില്ല, പക്ഷേ നിനക്കത് ചെയ്യാൻ പറ്റും. എനിക്ക് നിനക്ക് നിൻ്റെ കയ്യിൽ ധാരാളമുണ്ട്, എനിക്ക് അതിര് നീ വിസ്താരമാക്കി തരണം. ഞാൻ അതിര് കൂട്ടാൻ പോകുന്നില്ല. അത് ബുദ്ധിയുടെ ആണേലും അറിവിൻ്റെ ആണേലും ജ്ഞാനത്തിൻ്റെ ആണേലും പണത്തിൻ്റെ ആണേലും ആ സമ്പത്തിൻ്റെ ആണെങ്കിലും എന്താ പറയുന്നത്, ഒന്നിൻ്റെ അതിരെനിക്ക് വിശാലമാക്കാൻ പറ്റില്ല. എല്ലാം ഞാൻ ഇരി ഞെരി ഞെരുങ്ങിയിരിക്കുക. ഏ പക്ഷെ നിനക്ക് പറ്റും. മൂന്നാമത്തെ കാര്യം, എൻ്റെ കൈ ബലഹീനമാണ്, പക്ഷെ നിൻ്റെ കൈ എന്നോട് കൂടെ ഇരുന്നാൽ സർവ്വതും ലഭിക്കും. അടുത്ത കാര്യം പ്രാർത്ഥിക്കുന്നത്, അനർത്ഥം എനിക്ക് വ്യസന കാരണമായി എന്ന് പറഞ്ഞ് ഞാനൊരു വ്യസനപുത്രനല്ലേ, എൻ്റെ പേരങ്ങനെയല്ലേ, ജനിച്ചപ്പോഴേ അങ്ങനെയല്ലേ കിട്ടിയത്. പക്ഷേ ആ വ്യസനപുത്രൻ എന്നുള്ള പദവി മാറ്റണമേ, എനിക്ക് വ്യസന കാരണമായിട്ട് ഒരു അനർത്ഥവും ഭവിക്കരുത്. വരുന്ന എന്തെങ്കിലും അനർത്ഥം ഉണ്ടെങ്കിൽ ദൈവം എൻ്റെ മാതാപിതാക്കൾ എന്നെ ആ വേദനിച്ചു വിളിച്ച് വിളിച്ച ആ വ്യസന പേര് അല്ലെങ്കിൽ അതിൻ്റെ പേരിലുള്ള ഒരു കാര്യവും ഒരു ശാപവും എന്നെ തുടരുന്നാണ് പറഞ്ഞത്. അനർത്ഥങ്ങൾ എനിക്ക് വ്യസന കാരണമായി മാറരുത്. അവൻ അപേക്ഷിച്ചതിനെയൊക്കെ യഹോവ അവന് നൽകി. ഇന്ന് വിശ്വസിക്ക്, ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. ദൈവത്തിൻ്റെ അടുക്കൽ സകല സാധ്യതകളുമുണ്ട്. ഒരു സാധ്യതയും മാനുഷികമായി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് സകല സാധ്യതയും ദൈവത്തിൻ്റെ അടുക്കലുണ്ട്. അവനെ ദൈവം ഉയർത്തുന്നത് ലോകത്തിൽ ആരുടെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചിട്ടില്ല. ഹല്ലേലൂയ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്നാണ് അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നാത്ത അനുഗ്രഹങ്ങൾ. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിൽ ഇരുപത്തി ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. സഹോദരന്മാരെ, നിങ്ങളുടെ തെരഞ്ഞെടുപ്പൊന്ന് ഓർത്തു നോക്കി. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാരേറെയില്ല, കുലീനന്മാരേറെയില്ല. എന്നാൽ അടുത്ത വാക്യം, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ബലഹീനമായി തിരഞ്ഞെടുത്തു. കുലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ഏതുമില്ലാത്ത നികൃഷ്ടമായത് ദൈവം തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. ജനനം കൊണ്ടേ ശൂന്യരാണ് നിങ്ങളെങ്കിൽ, ജനനം കൊണ്ടേ സാധ്യതകളില്ലാത്തവരാണെങ്കിൽ അത് തന്നെ ഒരു യോഗ്യതയാണ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ആരും അനുകൂലം അല്ലെന്ന് പറഞ്ഞ് ദൈവം അനുകൂലമല്ലെന്ന് ചിന്തിക്കരുത്. അവർക്കാണ് ദൈവം അനുകൂലമായി നിൽക്കുന്നത്. Praise God. ദൈവത്തിന് നിങ്ങളെ ഉയർത്താൻ പറ്റും. യബ്ബേസിനെ ഉയർത്തിയ ദൈവം പ്രാർത്ഥനയിലൂടെ. പക്ഷേ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചേ പറ്റൂ, ശക്തമായി പ്രാർത്ഥിക്കണം. ദൈവത്തിന് നിങ്ങളെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ പറ്റും എല്ലാ മേഖലയിലും. ഒന്ന് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് കർത്താവ് യുവാക്കളായിരിക്കുന്നവർ, കർത്താവ് യുവതികളായിരിക്കുന്നവർ, ജീവിതത്തിൽ പ്രതീക്ഷകൾ മാനുഷികമായതെല്ലാം നഷ്ടപ്പെട്ടു പോയവർ, പ്രതീക്ഷിക്കാൻ ഒരു സാഹചര്യം ഇല്ലാത്തവർ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, നിനക്ക് അവരെ അനുഗ്രഹിക്കാൻ പറ്റും, ഉയർത്താൻ പറ്റും, അവരുടെ അതിർ വിശാലമാക്കാൻ പറ്റും, അവർക്ക് വേണ്ടി നന്മകൾ നൽകാൻ പറ്റും യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ഈ മക്കൾ കർത്താവെ ഒരു വലിയ ആമേ കർത്താവ് സമൃദ്ധിയിലേക്കും ആമേ വിശാലതയിലേക്കും അനുഗ്രഹത്തിലേക്കും കടക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നുണ്ട്. മേൽക്കിടക്കുന്ന സകല തലേവരകളും സകല തലയിലെഴുത്തുകളും സകല ആമേ വിധികളും എല്ലാം ശാപങ്ങളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇവരുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരട്ടെ, യഹോവയുടെ സമാധാനം വരട്ടെ, ദൈവിക സമൃദ്ധി വരട്ടെ. ദൈവപുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശു ക്രിസ്തു മുഖാന്തരം ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവിടുന്ന് അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവായ യേശുവിന് നിങ്ങളെ ഉയർത്തുവാൻ പറ്റും. നിങ്ങൾ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നിങ്ങളുടെ കുടുംബം രക്ഷ പ്രാപിക്കും. ഈ സന്ദേശം നിങ്ങൾ വീണ്ടും കേൾക്കണം, കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a blessed day.